അപ്പോൾ റെയിൽവേയിലേക്ക് മുൻപ് ആർ പി എഫിൻ്റെ ഒരു ഷോർട്ട് നോട്ടീസ് വന്ന കാര്യം ഏറ്റവും ആദ്യം തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് പിന്നീട് ഫേക്കാന്നുള്ളൊരു നോട്ടീസും കാര്യങ്ങളൊക്കെ പിന്നീട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അത് സത്യമായിട്ടുള്ള ന്യൂസാണെന്നുള്ള കാര്യം പിന്നീട് നമുക്ക് മനസ്സിലായിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ റെയിൽവേ തന്നെ അതിൽ കുറച്ചും കൂടി വ്യക്തത നൽകിയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ തുടക്കത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ ഫേക്കല്ല. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടീസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഷോർട്ട് നോട്ടീസ് ആയിരുന്നു. ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു വന്നതുപോലെ തന്നെ നമ്മുടെ ആർ ആർ ബിൻ്റെ, അതായത് Railway recruitment ബോർഡിൻ്റെ R P F notification railway protection ഫോഴ്സിലേക്ക് S I അതുപോലെ തന്നെ കോൺസ്റ്റബിൾ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ അടുത്ത മാസത്തോടു കൂടി പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ തുടക്കത്തിൽ തന്നെ, അതായത് അതിൻ്റെ ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു, ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ലീക്കായിട്ട് ലഭിച്ചു. അത് ആദ്യഘട്ടത്തിൽ തന്നെ I think യൂട്യൂബിൽ ഈ ഒരു നമ്മുടെ കേരള റീജിയനിൽ ആദ്യം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർ അത് കണ്ടിട്ടുമുണ്ടായിരുന്നു. ആദ്യ സമയത്ത് അത് ഫേക്കാന്നുള്ളൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മളത് ഉൾക്കൊണ്ടിട്ടില്ല, ഫേക്കാന്നുള്ള കാര്യം നമ്മൾ ഉൾക്കൊള്ളി ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വിവിധ സോഴ്സുകളിൽ നിന്ന്, ഒഫീഷ്യലായിട്ടുള്ള മാധ്യമങ്ങളിൽ നിന്നായാലും അതുപോലെ തന്നെ പോലീസിൻ്റെ വെബ്സൈറ്റിലായാലും കേരള പോലീസിൻ്റെ വെബ്സൈറ്റിൽ ഉൾപ്പെടെ അത് ഫേക്കാന്നുള്ള ന്യൂ ന്യൂസ് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയത് മുതലാണ് നമ്മൾ തൽക്കാലം ആ ഒരു നോട്ടിഫിക്കേഷൻ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ അത് പ്രസിദ്ധീകരിക്കുകയും അത് ഉള്ളതാണെന്നുള്ള കാര്യം, ജെനുവിൻ ആണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. ഇപ്പോൾ അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ നമ്മുടെ Railway recruitment ബോർഡിൻ്റെ ആർ ആർ ബിൻ്റെ വെബ്സൈറ്റിലും ഇതേ നോട്ടീസ് പ്രസിദ്ധീകരിച്ചതായിട്ടുള്ള കാര്യം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സബ് ഇൻസ്പെക്ടർ ആൻഡ് കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞിട്ട് ആർ പി എഫിലേക്കും അതുപോലെ തന്നെ ആർ പി എസ് എഫിലേക്കുമുള്ള നോട്ടി നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്കിത് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് ഡൗൺലോഡ് ചെയ്ത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഷോർട്ട് നോട്ടീസ് ഡൗൺലോഡായി ലഭിച്ചു കഴിഞ്ഞാൽ ഇത് മറ്റൊരു ഷോർട്ട് നോട്ടീസാണ്, പക്ഷേ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോയിലുള്ള അതേ തസ്തികയെക്കുറിച്ചിട്ടാണ് ഇവിടെയും പരാമർശിക്കുന്നത്. അപ്പോൾ മുൻപ് അതിൻ്റെ വേക്കൻസി, അതുപോലെ തന്നെ എത്ര അപേക്ഷാ ഫീസ്, അതുപോലെ തന്നെ ഏകദേശം ഒരു സെലക്ഷൻ പ്രോസസ്സൊക്കെ മുൻപ് റിലീസ് ചെയ്തിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് ന്യൂസിലൂടെ റിലീസ് ചെയ്തിട്ടുള്ള ആ ഒരു ഇതിൽ, അതായത് നോട്ടീസിൽ പറയുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഫേക്കാന്ന് പറഞ്ഞിട്ടും ഡിലീറ്റ് ചെയ്ത് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഫേക്കാവാനുള്ള ചാൻസ് ഇല്ല. കാരണം ഒഫീഷ്യലായിട്ട്, അതായത് നമുക്ക് ട്രസ്റ്റബിളായിട്ട് ലഭിക്കുന്ന സോഴ്സിൽ നിന്ന് തന്നെയായിരുന്നു ആ ഒരു നോട്ടീസ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അത് ഡിലീറ്റ് ചെയ്യാതെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ലിങ്ക് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിലും ഓൾസോ ഡിസ്ക്രിപ്ഷനിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കാം. വളരെ തുടക്കത്തിൽ നമ്മളായിരുന്നു ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നിങ്ങൾക്കിവിടെ ഡേറ്റ് കാണാൻ സാധിക്കും, ഫെബ്രുവരി ഇരുപത്തി ആറിനായിരുന്നു നമ്മൾ ആ വീഡിയോ ചെയ്തത്. എന്നിട്ട് അതിനെ തുടർന്ന് ഒരു ഒരു ദിവസം ആവുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേരത് കണ്ടു. അപ്പോൾ തന്നെ വിവിധ സോഴ്സുകളിൽ അത് ഫേക്കാന്നുള്ള നോട്ടീസും കൂടി പ്രസിദ്ധീകരിക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിവേ അത് ഫേക്കല്ല, കാരണം ഇത് ഫേക്കാന്നാണ് ഇപ്പോഴും ഒരുപാട് പേര് വിശ്വസിച്ചിട്ടുള്ളത്. ഫേക്കല്ല, റെയിൽവേയുടെ വെബ്സൈറ്റിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫേക്കാന്ന് വിശ്വസിച്ചവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാ ഒഫീഷ്യൽ സോഴ്സുകളിലും അത് ഫേക്കാന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഫേക്കല്ല എന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമുള്ളവർ നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അത് ഫേക്കാന്ന് മാറ്റി നിർത്താതെ അത് വരുന്നൊരു നോട്ടിഫിക്കേഷനാണ്, തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഗൗരവത്തിലെടുത്ത് അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ നന്നായിരിക്കുമെന്നാണ് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും രണ്ട് notification, zero one bar two thousand twenty four sub ഇൻസ്പെക്ടറും അതുപോലെ തന്നെ zero two bar two thousand twenty four constable in റെയിൽവേയിലേക്കുമുള്ള നോട്ടിഫിക്കേഷനാണ് ഉടനെ വരുന്നത്. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് റെയിൽവേ പ്രൊട്ടക്ഷൻ സ്പെഷ്യൽ ഫോഴ്സ് കൂടി ഇതിൽ വരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയായിരിക്കാം വേക്കൻസി കൂടിയിട്ടുണ്ടാവുന്നത്. വേക്കൻസി ആദ്യഘട്ടത്തിൽ ഇതിനു മുമ്പ് നമുക്കൊരു റെയിൽവേ വേക്കൻസീൻ്റെ കാര്യത്തിലൊരു അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി സമ്മോളം വേക്കൻസി ആയിരുന്നു ഉണ്ടായിരുന്നിട്ടുള്ളത്. അത് കൂടി നാലായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അത് മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിച്ച വീഡിയോ ഇല്ലേ, ആ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഈ zero one bar two thousand twenty ഫോറും അതുപോലെ തന്നെ zero two bar two thousand twenty ഫോറും, അതായത് എസ് ഐ കോൺസ്റ്റബിൾ, ഇത് രണ്ടും ഓൺലൈനായിട്ട് അപേക്ഷ തുടങ്ങുന്നത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻസ് സ്വീകരിച്ച് തുടങ്ങും. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അപേക്ഷ തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ വിവിധ റീജിയണിലുള്ള വെബ്സൈറ്റും കാര്യങ്ങളൊക്കെയാണ് പിന്നീട് ഇവിടെ റെയിൽവേ മെൻഷൻ ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. തിരുവനന്തപുരത്തിൻ്റെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ official R R B websites, ഒഫീഷ്യലായിട്ടുള്ള R R ബിൻ്റെ വിവിധ വെബ്സൈറ്റുകൾ ഇവിടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ജസ്റ്റ് ഇത്ര കാര്യങ്ങൾ ഈ നോട്ടീസിൽ പറയുന്നുള്ളൂ. ഫേക്കല്ല, വരുന്നുണ്ട്, പ്രിപ്പയർ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യം മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ഫേക്കല്ല, വരുന്നൊരു നോട്ടിഫിക്കേഷൻ തന്നെയാണ്. എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ വന്നപ്പോഴേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫേക്കല്ല, തീർച്ചയായിട്ടും അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ അധികം ട്രസ്റ്റബിൾ ആയിട്ട് എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ വന്നാൽ തന്നെ ട്രസ്റ്റബിൾ ആണ്. പിന്നെ ഇപ്പോൾ റെയിൽവേൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൂടി ഈ ഒരു കാര്യം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. റെയിൽവേൻ്റെ എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ബെലൈക്കൺ ഓളിലാണെന്നും കൂടി പ്രത്യേകമൊന്ന് ഉറപ്പ് വരുത്തിയേക്കുക.